തെന്നിന്ത്യയിലെ തന്നെ അത്യുന്നത മതപഠന കലാലയവുമായ പട്ടിക്കാട് jamia നൂരിയ, വയനാട്ടിലെ പ്രഥമ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സമുച്ചയമായ DARUL ULOOM ARABIC COLLEGE തുടങ്ങി പ്രശസ്ത മതസ്ഥാപനങ്ങളുടെ സ്ഥാപിതത്തിലും ഉയർച്ചയിലും മുഖ്യ പങ്ക് KAKKODAN കുടുംബത്തിനുണ്ട്. jamia നൂരിയയുടെ പ്രഥമ ട്രഷററായ ഇദ്ദേഹത്തിന്റെ പുത്രൻ ഡബ്ല്യു എം ഒ പ്രസിഡന്റ് കൂടിയായ KAKKODAN മൂസ ഹാജിയാണ് ഇന്നും മസ്ജിദിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഭരണനിർവഹണത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട് ജില്ലയുടെ ആസ്ഥാന നഗരിയായ കൽപ്പറ്റയാണിത്. ജില്ലയിലെ ഏറ്റവും വലിയ ജുമാ മസ്ജിദ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പഴമയുടെ പ്രൗഢിയും പുതുമയുടെ പൂർണിമയും സമഞ്ജസമായി സമ്മേളിച്ച ഈ ഗേഹം ജില്ലയുടെ തന്നെ ഒളിമങ്ങാത്ത പ്രഭയായി പ്രസരിക്കുന്നു. കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ നിന്നും വടക്കു വശത്തേക്ക് നീങ്ങി പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ യാത്ര ചെയ്താൽ അബ്ദുൽ ഹനീഫ് സിജിസ്താനി എന്ന മഹാന്റെ മഖാം കാണാം. സി എം വലിയുല്ലാഹിയാണ് മഹാന്റെ പേര് സിജിസ്താനിയാണെന്ന് പറഞ്ഞത്. ഉജ്ജ്വലമായ ദീനിന്റെ ജാജ്വല്യമാനമായ സംസ്കൃതിയും സന്ദേശവും പ്രഫുല്ലമാക്കുന്നതിൽ മഹാനവർകൾ ഏറെ പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വിപുലമായ രീതിയിൽ ഇവിടെ ഉറൂസ് നടത്തപ്പെടുന്നു. മഖാമിനടുത്തായി മൈതാനിപ്പള്ളി എന്ന പേരിൽ ഒരു പള്ളിയുമുണ്ട്.